Hello, good morning.
Morning.
Sindhu Amma വ്ളോഗ്സിന്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ ഞങ്ങൾ രണ്ടുപേരും അടിപൊളിയായിട്ട് ഒരുങ്ങിയൊക്കെ നിൽപ്പുണ്ട്. ചേട്ടായി കടയിലോട്ടാണ്. ആ, ചേട്ടായി കടയിൽ പോവാ.
അതെ, ഞാൻ കടയിൽ പോകണം.
ഞാൻ മരുന്ന് മേടിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഈയിടെ ചേട്ടായി എന്നെ കൊണ്ടുപോയില്ലേ കൂവപ്പള്ളി. ആ അപ്പൊ വൈദ്യരുടെ തന്ന മരുന്നൊക്കെ കഴിഞ്ഞു. ആ, വലിയ വ്യത്യാസമൊന്നും പറയാറായിട്ടില്ല അല്ലേ?
അതെ, അതിപ്പം ഈ ആയുർവേദം അലോപ്പതി ഇതൊക്കെ പയ്യല്ലേ പിടിക്കുള്ളൂ.
പക്ഷെ ശരീരത്തിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
ആയുർവേദമൊക്കെ പയ്യെ പിടിക്കുള്ളൂ.
ആ അതെ. ആ രണ്ട് മൂന്ന് പ്രാവശ്യം ചെല്ലണമെന്ന് ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു, എന്നാലേ മാറത്തുള്ളൂ.
അത് ചെല്ലണമെന്നാ പറഞ്ഞു.
ഇത് ശരിക്കും കൂടിപ്പോയതുകൊണ്ട്
പിന്നെ നമുക്കിവിടെ ഒരു ഇതുണ്ടായിരുന്ന ഒരു മരുന്ന് ഒഴിക്കാനുണ്ടായിരുന്നു. അതിപ്പം അടുപ്പിച്ചൊഴിക്കേണ്ടതുകൊണ്ട് അത് ഒഴിക്കാൻ പറ്റിയില്ല.
ആ അത് ഒഴിക്കാനും പറ്റില്ല, നിലന്തെങ്ങ്.
അത് മരുന്ന് കിട്ടാൻ പറിക്കാൻ കിട്ടിയില്ല ഇവിടെ.
ആ അതെ അതെ അതെ
പിന്നെ പൊൻകുന്നത്തുനിന്ന് ഒരു പാർട്ടി പറി പറിച്ചോണ്ട് വന്നു.
അതെ.
രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ അത് തുടങ്ങണം,
അപ്പൊ നാളെ മുതൽ ഇനി അതും തുടങ്ങണം. ആ, അപ്പൊ അത് ഇന്ന് ഞാൻ കറക്റ്റായിട്ട് ഒന്നുകൂടെ ചോദിച്ച് ഏ, ഒക്കെ വന്നിട്ടേ ചോദിച്ച പറഞ്ഞൊക്കെ തന്നതാണ്. എന്നാലും ആ, അപ്പം അത് ആ- ഒഴിച്ചാല് അടുപ്പിച്ച് ഒഴിക്കണം, പത്ത് പതിനൊന്ന് ദിവസമോ അങ്ങനെയൊക്കെ.
ഒഴിക്കണം.
ആ അതുകൊണ്ട് പറ്റിയില്ല.
അല്ലേ പിന്നെ ഒഴിച്ചിട്ട് കാര്യമില്ല.
ആ കാര്യമില്ല. അപ്പൊ എന്തായാലും അതൊക്കെ ചെയ്യാം. ആ, പിന്നെ ഇന്ന് ചേട്ടായി ഇല്ല. ചേട്ടായിക്ക് കൈക്ക് വേണം, മുട്ടിന് വേണം, എല്ലാം വയ്യാഴിക. പക്ഷെ ചേട്ടായിയോട് പറഞ്ഞാൽ ആശ്രയിപ്പോത്തില്ല, എന്നെ കുത്തി നിർബന്ധിച്ചു വിടുക കേട്ടോ, പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞ. അത് നിന്റെ വയ്യാഴിക മാറ്റാ വയ്യാഴിക മാറ്റാന്ന് പറഞ്ഞ. പിന്നെ ഞാനെന്നാ സ്കൂട്ടിക്ക് പോന്നു പറഞ്ഞു. വേണ്ട വേണ്ട വേണ്ട, സ്കൂട്ടി കൊണ്ടുപോകണ്ട. അപ്പൊ ഞാനോർത്ത് മഴയായതുകൊണ്ടായിരിക്കും ഈ ഉച്ചയും ഉച്ചയും മഴയല്ലേ ഇപ്പൊ.
മലയാളം തന്നെയല്ലേ, സ്കൂട്ടി ഓടിക്കാൻ മാത്രം പഠിച്ചാൽ പോരാ. ഈ കേക്കറോടി കൂടെ ഓടിക്കുമ്പോൾ അതിൻ്റേതായ രീതി ഓടിക്കണം.
പിന്നെ ഞാൻ മുണ്ടക്കയത്തെ കൊണ്ടുവരല്ലേ.
ഇപ്പം അല്ല, ലോക്കലായിട്ട് ഓടിച്ചാൽ മതി, കൊണ്ടൊന്നും പോണ്ട.
അയ്യോ ഭയങ്കര പേടിയാ. എന്നിട്ട് ഇപ്പൊ എന്നോട് പറഞ്ഞത് അവിടുന്ന് അങ്ങോട്ട് പോകുന്നിടത്ത് കുറേ സ്ഥലം കാടും പള്ളയൊക്കെയാ. അപ്പൊ അതിലൊക്കെ തന്നെ കൊണ്ടുപോകണ്ടെന്ന് ഓർത്താ അതിനുള്ള ട്രിപ്പോട്ടോയ്ക്ക് പോകരുത്. ഇപ്പൊ അതിന് എന്നോട് ഇപ്പൊ പറഞ്ഞിട്ടിരിക്കുക, ട്രിപ്പോട്ടോയ്ക്ക് കയറി പോകണ്ട, ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കയറി പോക്കോ, ഇല്ലെങ്കിൽ ബസ്സിനെ കയറി പോകാവുള്ളൂ.
ഇല്ല, അതൊരു രണ്ട് കിലോമീറ്റർ വനമോ കാടാ.
രണ്ട് കിലോ മുകളിലുണ്ട്. ഉം. ആ അതെ. ആ അപ്പൊ എന്തായാലും ഞാൻ പോയി മേടിച്ചോണ്ടൊക്കെ വരാം. ഏതായാലും ബസ്സിന് തന്നെ പോകാം, ബസ്സിന് തന്നെ തിരിച്ചും വരാം. ഇന്നത്തെ
ബസ്സിന് പോയാൽ നമുക്ക് യാതൊരു ടെൻഷനും ഇല്ല, ഒരു ഇതും ഇല്ല.
പേടിയില്ല ചേട്ടാ ഈ ഒരു.
അല്ല, ഒരു ബസ്സിന് പോകണമെങ്കിൽ സുഖമായിട്ട് ബസ്സിൽ കയറി ഇരുന്ന് കിടന്ന് ഉറങ്ങുമോ ഇരുന്നു അവിടെ സ്ഥലത്ത് ചെല്ലുമ്പം എഴുന്നേറ്റ്.
പക്ഷെ ബസ്സൊക്കെ ഇപ്പൊ ഈ സ്കൂട്ടിയെ നടത്താണല്ലോ എനിക്ക് ബസ്സാ പ്രശ്നം. ഓ, ഛർദ്ദിക്കാൻ പറ്റുന്ന കൊടുക്കും. ഇത് സ്കൂട്ടി ഓടിച്ചിട്ട് പോകുമ്പോൾ നമ്മൾ ആ ഒരു ഈ ശ്രദ്ധ പോകുന്നുണ്ടോ, വേറെ മൈൻഡ് വരികയില്ല. സമ്മതിക്കുക ഇന്ന് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പുറത്ത് വേണ്ട, ഞാൻ അടുത്ത പ്രാവശ്യം ആവട്ടെ, അന്നത്തിന് മഴയാവും. അപ്പൊ ചേട്ടാ ഇത് പറയും മഴയല്ലേ എന്ന് പറയും. ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, ഇനി ചേട്ടൻ്റെ ഇഷ്ടത്തിന് തന്നെ നിൽക്കുക. അപ്പൊ എന്തായാലും ഞാൻ പോയിട്ടൊക്കെ വരാം. ഭയങ്കര മഞ്ഞ കേട്ടോ, ഭയങ്കര മഞ്ഞെന്ന് പറഞ്ഞാൽ ഭയങ്കര മഞ്ഞ്. ഈ മഞ്ഞ് തന്നെ കാണിച്ചാലും എനിക്ക് കുറയത്തില്ലെന്നേ, എനിക്ക് തോന്നുന്നില്ല. ഇത്രയും മരുന്ന് മേടിച്ചിട്ട് കുറയാത്തതേ. എന്നെ ചേട്ടായി എന്നെ കൊണ്ട് ബസ്സിൻ്റെ അവിടെ വിടാൻ വേണ്ടി ഞാൻ സ്കൂട്ടി കൊണ്ടുപോയാലും പേടിച്ചിട്ടാ. എന്നോ സാധനമെന്നറിയോ, ഭയങ്കര പേടിയാ എൻ്റെ ഈ തന്നു വിടാനേ. കുയിൽ നല്ല ഈണത്തിലിരുന്ന് പാട്ട് പാടുന്നുണ്ട്. ആരും ആരും എണീറ്റിട്ടൊന്നും ഇല്ലേ. ആരുടെയും വീടുകൾ തുറന്നിട്ടില്ല. ജോസിയേൻ്റെ അത് തുറന്നിട്ടുണ്ട്, വേറെ ആരുടെയും വീടുകളൊന്നും തുറന്നിട്ടില്ല. പക്ഷെ വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ ആറ്റിൽ. ഈയിടെയൊക്കെ മഴ പെയ്തില്ലേ, അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് മൂന്ന് വലിയ മഴ പെയ്തായിരുന്നേ. അതുകൊണ്ട് വെള്ളം കാല് നനയാതെ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഉണ്ടോ?
അയ്യോ, മഞ്ഞ് ഹോറം നോക്കി കാണാൻ പറ്റുന്നില്ലല്ലേ? അതേപോടൊക്കെ മഞ്ഞാണേ. എൻ്റെ അമ്മ, നല്ല രസമാണ് പക്ഷെ കാണാനായിട്ട്. കണ്ടോ, ഈ ഇല്ലിയൊക്കെ നിൽക്കുന്ന കാണാൻ നല്ല രസമില്ലേ? ക്യാമറയ്ക്ക് അത്ര നല്ല രസം. ഇതൊക്കെ കാട്ടുപള്ളയാണ്, പക്ഷെ അതിനൊക്കെ നിറച്ച് പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്നത്. അക്കരെ കണ്ടോ, രണ്ട് മൂന്ന് പേര് നിൽപ്പുണ്ടേ. ഇപ്പോഴുണ്ടല്ലോ എവിടെ പോയാലും വണ്ടിയുടെ ഫ്രണ്ടിൽ നോക്കും കേട്ടോ. ഫ്രണ്ട് സീറ്റോ പെട്ടിപ്പുറത്തോ ഉണ്ടോ എന്ന് നോക്കും. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങളിലോട്ടും കൂടി എത്തിക്കാൻ പറ്റും കേട്ടോ. ഇവിടെയൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ളതായിരിക്കാം, പക്ഷേ എന്നാലും ചെറിയൊരു രസമാണ് ഇതിലെയൊക്കെ പോകുമ്പോഴത്തേക്കും കാണാനായിട്ട് കേട്ടോ. വഴിയൊക്കെ സെറ്റായതുകൊണ്ട് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഞാൻ സ്റ്റാൻഡൊക്കെ എടുത്ത് ഫോണൊക്കെ ഐഫോണൊക്കെ അത് സെറ്റാക്കി ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഷെയ്ക്കാതൊന്നുമില്ല കേട്ടോ, നല്ല ക്ലിയറായിട്ട് തന്നെ. ശരിക്കും വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ സ്റ്റാൻഡ് കുലുങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എഡിറ്റ് ചെയ്തപ്പോൾ എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായി കേട്ടോ, ഒന്നും അനങ്ങുന്നൊന്നുമില്ല. പിന്നെ ഡ്രൈവർ കോച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, ആ ബ്ലോഗറാണോ എന്നൊക്കെ ചോദിച്ചു. ഒരു പയ്യനായിരുന്നു കേട്ടോ. പിന്നെ കണ്ടക്ടർ ഒരു ചേട്ടനായിരുന്നു. ആ ചേട്ടൻ വന്നിട്ട് ചോദിച്ചു, ബ്ലോഗറാണോ, പേരെന്നാ, ട്രാവലർ ബ്ലോഗാണോ, എന്നാ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കുക്കിംഗ് വീഡിയോയും ഉണ്ട്, നമ്മുടെ വീട്ടിലെ സന്തോഷങ്ങളും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ. അയ്യോ, അന്നേരം ഡ്രൈവർ ചെറുക്കൻ കുറിച്ച് പറയാം, ഞാനും ഒരു ചാനൽ തുടങ്ങി, എനിക്ക് നൂറ്റമ്പത് പേരേ ഉള്ളത്. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയി. സന്തോഷമായിരുന്നു, ഛർദ്ദിച്ചൊന്നുമില്ല, ഒക്കെ ആയിരുന്നു കേട്ടോ. നല്ല ഇതായിരുന്നു. രാവിലെ തന്നെ ഇന്ന് വെയിൽ നന്നായിട്ട് വെയിലൊക്കെ ഉദിച്ചിട്ടുണ്ട്, മഞ്ഞൊക്കെ മാറി. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്ന് മഴയില്ലായിരിക്കാം. തിരിച്ച് വീട്ടിൽ വന്ന് കയറുവോളും മഴ പെയ്യരുതേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോകുന്നത് കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ പിന്നെ പാടാവൂന്നേ വരുമ്പോഴത്തേക്കുവേ. പിന്നെ ഇപ്പം ശരിക്കും അങ്ങോട്ട് പോകുന്നതിൻ്റെ ഈ വീഡിയോ എടുത്തേക്കുന്നത്. പക്ഷേ ഒരു ഭയങ്കര സംഭവം ഉണ്ടായി, ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം ഉണ്ടായി. അമ്മു എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മു എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ നമ്മുടെ വീട്ടിലോട്ട് ഒരു സെലിബ്രിറ്റി വരുന്നുണ്ട് അമ്മേനെ കാണാൻ വേണ്ടിയിട്ട്. ആ അവർ മൂന്ന് പേരുണ്ട് അമ്മേനെ കാണാനായിട്ട് വലിയ ആഗ്രഹിച്ച് വരുവാന്ന് പറഞ്ഞു. അമ്മ എവിടെയാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഞങ്ങൾ ഞാനിങ്ങനെ പോയതാടി, ഞാൻ തിരിച്ച് ഇതിപ്പം ഞാൻ തിരിച്ചു വരുന്നതാ കേട്ടോ. ആശുപത്രിയിലൊക്കെ പോയി മരുന്നൊക്കെ വാങ്ങിച്ച് തിരിച്ചു വരുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു മുണ്ടക്കയം എത്താറാവുന്നേ ഓൾറെഡി എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അമ്മയെ പെട്ടെന്ന് പൊക്കോ, അവർ ഇപ്പം കാഞ്ഞിരപ്പള്ളിയിലെങ്ങാണ്ടാണ്, അവരങ്ങോട്ടേക്ക് അമ്മേനെ കണ്ടിട്ടേ ഒരു കട്ടപ്പനയ്ക്ക് പോവുകയാണോ, പക്ഷെ അമ്മയുടെ അടുത്ത് വന്നിട്ട് അമ്മേനെ കണ്ടിട്ടേ പോകുന്നുള്ളെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ സെലിബ്രേറ്റ് ആരാ എന്താന്നൊക്കെ ഞാൻ പറയണോ, അതോ നേരിട്ട് പോയി വീഡിയോ കണ്ടാൽ മതി? എന്നാണല്ലേ എനിക്ക് കിട്ടിയ ഒരു വലിയ ലോട്ടറി അടിയതിൻ്റെ ആയിരുന്നു കേട്ടോ. ഭയങ്കര ഒരു സ്വപ്നമായിരുന്നു, എനിക്കൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു ആ മോനെ കാണണം, ആ ഫാമിലിയെ കാണണം എന്നൊക്കെ. പക്ഷെ അത് എനിക്ക് ദൈവം സാധിച്ചു തന്നു കേട്ടോ. നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പരവേശം പിടിച്ച് പോകുന്നത് എന്തിനാണെന്നറിയാമോ? രാവിലെ മുറ്റം പോലും തൂക്കാതെ ഞാൻ ഇറങ്ങിപ്പോയത് ആറേകാലായപ്പോഴ്. അപ്പം ചെന്നിട്ട് വേണം എല്ലാം ചെയ്യാനായിട്ട്. പിന്നെ പറഞ്ഞ കണക്ക് ഒരു ഫുഡും കാര്യങ്ങളും ഒന്നും ഉണ്ടാക്കിയില്ല, ഒരു ഓർക്കാപ്പുറത്ത് പറഞ്ഞല്ലേ. അപ്പം എന്തെങ്കിലും സ്നാക്സോ എന്തെങ്കിലും വാങ്ങിച്ച് പോകണം പെട്ടെന്ന്. ആറ് കടന്ന് പോകാൻ പറ്റുമെങ്കിൽ ആറ് കടന്ന് പോകണം, ഇതല്ലെങ്കിൽ ഓട്ടോ വിളിച്ചാലും പെട്ടെന്ന് പോകണം. ഇതിപ്പോൾ ഏലപ്പാറയുടെ മണ്ടയാണ് കേട്ടോ. ശരിക്കും എൻ്റെ മനസ്സ് മൊത്തം അവർ വരുന്നതും ദൈവമേ ഞാൻ വീട്ടിൽ എപ്പോൾ ചെല്ലും, വണ്ടിക്ക് സ്പീഡില്ലാത്ത പോണക്കൊക്കെ എനിക്ക് തോന്നുവാണേ. പെട്ടെന്ന് പോകുന്നില്ല, ഇത് എപ്പോൾ ചെല്ലുമെന്നൊക്കെ എനിക്ക് ചോദിക്കാൻ തോന്നുന്നുണ്ട് അതേപോലെ. പക്ഷേ എനിക്ക് ഞാൻ സമയത്ത് തന്നെ വന്നു. മൂന്നര ആയപ്പം ഞാൻ വന്നു, മൂന്നേ മുക്കാലായപ്പം അവരും വന്നു കേട്ടോ. ആരാണെന്നൊക്കെ ഉള്ളത് ഞാൻ കാണിച്ചു തരാവേ. ഒത്തിരി സന്തോഷം എന്ന് വെച്ചാൽ ഒത്തിരി സന്തോഷം. ഒത്തിരി എനിക്ക് കുറേ അധികം പോസിറ്റീവ് എനർജി തന്നു, സന്തോഷം തന്നു. എനിക്ക് ശരിക്കും മുമ്പഴത്തെ നമ്മുടെ പഴയ ഒരു ഫീല് വന്നു, നമ്മുടെ വീട്ടിലെ സന്തോഷങ്ങൾ എങ്ങനെയായിരുന്നു. അപ്പൊ ഞാൻ ഒരാളെ കാണിച്ചു തരാവേ.
അതൊക്കെ
ആദ്യം അമ്മേനെ കാണിക്കാം, അത് കഴിഞ്ഞിട്ട് അടുത്തയാളെ കാണിക്കാം അല്ലേ.
ആ അത് കാണിച്ചോ.
അയ്യോ ധാരാളം കണ്ടോ,
എല്ലാരെയും കാണാൻ ആഗ്രഹമുണ്ട് ഭയങ്കര.
ഇത് വീഡിയോ കോളാണോ അതോ വീഡിയോ എടുക്കുവാണോ?
ആ
വീഡിയോ എടുക്കുക.
ആണോ?
ആ അടുത്ത ആളെ കാണിച്ചു തരാവേ. അപ്പൊ ഇതാണ് നമ്മുടെ ചേട്ടൻ വരുന്നു.
ചേട്ടനും അനിയനും.
അതെ, ഇത്
അതെ, അതൊരു മൊട്ടത്തലയൻ, അത് നെല്ലുത്ത് മുടിയുള്ള തലയൻ.
അത് മുട്ടയായതാ, ഒരാഴ്ച ആയുള്ളൂ.
അതന്നെ.
അത് അത് പെമ്പർന്നോത്ത് തന്നെ വെട്ടിയതാ.
ആ അത് പറ ആണോ?
രണ്ടും കൂടെ കൂടി ഇരുന്ന് മുടി വെട്ടി.
രണ്ട് ഇത് രണ്ട്
റിമ്മറ്.
ആ രണ്ടുപേരും കൂടി ഇരുന്ന് ഇറക്കിയിട്ട് എന്നെ വീഡിയോ കോൾ വിളിച്ചു.
രണ്ടുപേരും ഇരുന്ന് നടത്തിയ കലാപരിപാടികളാണ്.
ആ
അമ്മ എനിക്കാണ് ഇഷ്ടേ ഇതിങ്ങനെ കാണിച്ചു കൊടുത്തത്. അച്ഛക്കും ഇഷ്ടമല്ല.
അല്ല, റിമ്മർ മേടിച്ചപ്പോ ഞാനിങ്ങനെ പരീക്ഷണം ചേട്ടയുടെ തല ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
അപ്പൊ എല്ലാരും അങ്ങനെയാ.
അത്
അല്ല, ഇതായതുകൊണ്ട് വലിയ ഡിസൈനിങ് ഒന്നും വേണ്ടല്ലോ.
എന്റെ ഒരു ആ അതെ അതെ, അല്ല
അതെ, ചുമ്മാ അങ്ങ്
ഇനി നമുക്ക് അതിന്റെ ചിത്രപ്പണിയൊക്കെ നടത്തണം.
അതങ്ങനെ അങ്ങ് ആയി വരും.
പിന്നെ ചിത്രപ്പണി.
ദൈവമേ മതി.
മുടി വെട്ടാൻ പോകുമ്പോ അച്ചാച്ചൻ മുടി വെട്ടാൻ പോകുമ്പോ അമ്മയ്ക്ക് ടെൻഷനാ.
ഏ
എനിക്ക് ടെൻഷനാ, ഇതുപോലെ ഓരോ പേപ്പർ.
അമ്മ ഞാൻ മുടി അമ്മ ഞാൻ മുടി വെട്ടാൻ പോവാണ്, അയ്യോ നന്മ അറിയുമേ.
ഞാൻ പറഞ്ഞ മക്കളെ എനിക്ക് ബി പി കൂടും, നീ നല്ലായിട്ട് വൃത്തികേടാക്കിക്കൊണ്ട് വരല്ലേ എന്ന് പറയും.
ഏ
പക്ഷെങ്കിൽ വരുമ്പം അമ്മ ഒന്ന് ഒന്ന് ധൈര്യം സംഭരിച്ചിരുന്നോ എന്ന് പറയും.
ഏ കാണാനുള്ള ശക്തി
ഇങ്ങനെ വരത്തുള്ളൂ എപ്പ മുടി.
എനിക്കൊരു ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി
ആ അതെ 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 അതെ
ഏ
ഇത്
ഇങ്ങനെ മുട്ട
ഓരോ സ്റ്റൈൽ.
ഞാനിങ്ങനെ തന്നെയാ വെട്ടുന്നത്.
മുട്ട മുട്ട മുട്ട.
പക്ഷെ എപ്പോ വെട്ടാൻ പോയാലും
ഇങ്ങനെ തന്നെയാണോ?
ആ എനിക്ക് ടെൻഷൻ.
പക്ഷെ ഈ മോനെ പോണക്ക് തന്നെ നമ്മുടെ ഉപ്പറുണ്ട് തലമുടിയൊക്കെ ഇങ്ങനെ തന്നെ. കിരൺ എന്നാ അവന്റെ പേര്. ബേക്കറിയാ, ഉപ്പറല്ലേ ഏറ്റവും വലിയൊരു ബേക്കറിയാ. ഇതേ പോണക്ക് തന്നെ തല ഷേപ്പൊക്കെ. ഞാൻ പെട്ടെന്ന് വണ്ടി ഇരുന്നപ്പോ ഓർത്ത് കിരണിന്റെ പോണക്ക് അതിനകത്ത്.
ഞാൻ സീരിയൽ തുടങ്ങിയതിന് ശേഷം ഇപ്പോഴാണ് ഇത്രയും മുടി വെട്ടുന്നത്.
മുടി വെട്ടിയത്.
സീരിയൽ സീരിയലിൽ വന്നതിന് ശേഷം.
ആ
കാരണം ഒന്ന് തീരുന്നതിന് മുമ്പ് അടുത്തത് വരും, അത് തീരുന്നതിന് മുമ്പ് അടുത്തത് വരുന്നതുകൊണ്ട് എനിക്ക് അതേ ലുക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട അവസ്ഥയായിരുന്നു. പിന്നെ ഇപ്പം പുതിയൊരു സാധനം വന്നപ്പോഴാണ് വെട്ടി തന്നെ വരയൊക്കെ ഇട്ടായിരുന്നു, വളർന്നു വരുന്നുണ്ട്.
ആ ഓ താടിയ താടിയ വരയൊക്കെ ഇട്ട് പറഞ്ഞു വന്നിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ ഇവര് നമ്മളെ കാണാൻ വേണ്ടി വന്ന ഒരു വഴി വരെ പോകാൻ വന്നതാ.
അതെ അതെ.
അന്നേരം പിന്നെ എന്നോട് ഒരു ഇതിനെ വന്നല്ലോ. ഒത്തിരി സന്തോഷം കേട്ടോ. എന്നാ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല.
അതെ അതെ
അയ്യോ
അല്ല പിന്നെ എല്ലാരും ഒക്കെ ഉള്ളപ്പോ തന്നെ ഒരു ദിവസം വന്നേനെ. ഇത് ഇത് തീരെ പ്ലാൻ ചെയ്യാതെ ഞങ്ങൾക്ക്
ആ
അതെ
കട്ടപ്പന വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നത് കൊണ്ട് അപ്പൊ പിന്നെ ഇവിടെ വരെ വരുമ്പോ സിന്ധുമ്മ കാണാൻ പോകുന്നത് ശരിയല്ലല്ലോ.
ഞങ്ങൾ പിന്നെ വരും, ആഘോഷമായിട്ട് പിന്നെ വരും.
എന്ത് ദൈവമേ വരൂ.
ആ ഹമ്മു ഒക്കെ ഉള്ളപ്പം ഞങ്ങൾ വരും.
ആ ആളോട് വന്നു കഴിയുമ്പോ ഇവരുടെ പപ്പായും കൂടെ വന്നു കഴിയുമ്പോ
ആ ആ പപ്പ ഇനി എപ്പോഴാ
ആ അപ്പൊ വന്നു കഴിയുമ്പോ തന്നെയാണോ അതിന് മുമ്പാണോ ചിലപ്പോ ദൈവം
ഇല്ലേ?
ആ
എപ്പോഴും അപ്പോഴും ഇപ്പോഴും അപ്പുറം ഇപ്പുറം എപ്പോഴും വരും.
എപ്പം വേണേലും പോരാ.
അതെ.
എപ്പോഴും വരാലോ അല്ലേ?
ആ, ഒരു കുഴപ്പമില്ല, എപ്പം വേണേലും പോരെ.
ആ പിന്നെ ഞാ- ഞാ- അങ്ങനെ കൊറേ ലുക്ക് കംപ്ലീറ്റ് മാറ്റി ഇപ്രാവശ്യത്തേനത്.
എന്റെ ദൈവമേ, മതി. അമ്മയും മക്കളും പൊളിയാ അത് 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 കേട്ടോ. ഒരു
ഇവിടെ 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 നല്ല രസമുണ്ട് കേട്ടോ, സത്യം.
ആ അതെ അതെ അതെ.
ആണോ?
തണുപ്പുണ്ടല്ലോ നമ്മുടെ വീട്ടിൽ ഈ സമയത്ത്.
അല്ല, ഒരു പോസിറ്റീവ് എനർജി അല്ലേ?
അതൊരു പോസിറ്റിവിറ്റി ഉണ്ട്.
ആണോ?
ആ അതെ അതെ.
ഏ
കേറി വരുമ്പോ തന്നെ നമുക്ക് ആ
എല്ലാ വീടുകളിലും അങ്ങനെ ഇല്ല.
ആ,
നല്ലൊരു നല്ലൊരു ഒരു പോസിറ്റിവിറ്റി.
എല്ലാ വീടുകളിലും അങ്ങനെ ഇല്ല. ചില വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് അങ്ങ് ഒരുമാതിരി ഒരു നെഗറ്റീവ് എനർജിയാണ്. പക്ഷെ ഇതങ്ങനെയില്ല,
ഇഷ്ടം തോന്നിയോ? അയ്യോ ദൈവമേ, ഒത്തിരി സന്തോഷം.
നല്ല പോസിറ്റീവ് എനർജിയാ.
അത് നമ്മുടെ മാതാവൊക്കെ പിടിക്കുന്നോണ്ടായിരിക്കും.
അത് അത്
ഏ
ദേ.
ആ പ്രാർത്ഥനയുടെയും പിന്നെ നിങ്ങളുടെ ഫാമിലി
ആ എല്ലാവരും
ആ,
ബോണ്ട്.
നമ്മള് ഇത് നമ്മൾ എത്ര രൂപങ്ങളും ഫോട്ടോസും വെച്ചിട്ടൊന്നും കാര്യമില്ല.
പപ്പായും
ഇല്ല, മനസ്സ് നന്ന്.
നമ്മുടെ ഉള്ളിൽ നമുക്കൊന്നൊരു പോസിറ്റിവിറ്റി ഉണ്ടല്ലോ.
ആ, അതെ അതെ അതെ.
നമ്മളെല്ലാ കാര്യത്തിനും പോസിറ്റീവായിട്ട് കാണുന്ന ആൾക്കാരാണ് നമുക്ക് ചുറ്റും ഉള്ളതെങ്കിൽ കംപ്ലീറ്റ് ഓക്കെ.
ആ, സത്യം.
പപ്പായും സിന്ധുമ്മയും സൂപ്പറാ,
ആ
എന്റെ ദൈവമേ, ഇപ്പൊ നിങ്ങൾ പോട്ടെ, എപ്പോഴത്തേക്കാ തിരിച്ചു വരുന്നേ?
നല്ല നല്ല പേരാ. അപ്പൊ
ഞങ്ങള് സദ്യയാവും.
അതറിയത്തില്ല.
ആ, അല്ല, എന്നാ ചേട്ടായിയോട് ഇപ്പം വരാൻ പറയട്ടെ. ഈ ചേട്ടായി
വേണ്ട,
വേണ്ട
വന്നിട്ട് പോയാ മതി.
അവര് വരുമല്ലോ, അവര് ഇതുവഴിയല്ലേ വരും, എന്നെ കൊണ്ടുപോകും.
വേണ്ട വേണ്ട വേണ്ട, ഞങ്ങളിപ്പോ കുറച്ച് കഴിയുമ്പോ അങ്ങ് പോകും.
ഏ, ആണോ?
ഞങ്ങളിപ്പോ കുറച്ച് കഴിയുമ്പോ അങ്ങ് പോകും. ഞങ്ങള് പോയിച്ച് പിന്നെ ഇപ്പൊ ഭയങ്കര ആരോഗ്യമാണല്ലോ.
അല്ല,
അത് ഞാനത് മറന്നുപോയി.
ഓ, ഞാൻ ഓർത്തോളത്.
വണ്ടിക്കകത്ത് ഇങ്ങനെ മറ്റേ ഈ മറ്റേ നെക്ലസ്റ്റ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് വന്ന ആള് ഇവിടെ വന്നപ്പോഴത്തേന് ഇവിടെ വന്നപ്പോഴത്തേന് അയ്യോ.
ഇവര് അമ്മയും മക്കളും പൊളിയാ.
ഞാൻ പറയും, മക്കളെ എനിക്കൊന്ന് കിടക്കണം, എനിക്ക് അതിന് പേടി വരുന്നു, ടയേർഡായി പോവുക അങ്ങ് ഭയങ്കരമായിട്ട്. ശരിയോ, ഇപ്പൊ എനിക്ക് ഭയങ്കര എനർജി.
അതെന്നറിയോ, അവിടെ നിന്ന് ഇങ്ങോട്ട് മ- മലയല്ലേ, വളവ്
ആ
ആ
എനിക്ക് കയറി കയറി
ഭയങ്കര.
അത് മാത്രല്ല, ഇപ്പൊ രാവിലെ ചെറിയൊരു ക്ഷീണം പോലൊക്കെ ആയിരുന്നു.
വരുമ്പോഴത്തേക്കും തലയ്ക്ക് വരും.
ഹോസ്പിറ്റലിൽ കയറി
ആ
ഞങ്ങള് ഹോസ്പിറ്റലിൽ ഒന്ന് കേറി.
മരുന്ന് കയറ്റി.
ആ, എന്നാ ഞാൻ ചായ ഇടാം. ഇനി ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ വല്ല കപ്പ ബിരിയാണിയോ വല്ല ഉണ്ടാക്കി തരാം.
ആ ഈ പരിപാടിയൊന്നുമല്ല. അതന്നെ അതന്നെ. ആ അതെ അതെ.
എന്നെ
ഇന്നത്തെ സ്പെഷ്യൽ എന്നാ?
അമ്മു പറഞ്ഞിരിക്കുക നാളെ വരാം.
അതെ,
അമ്മു പറഞ്ഞു ചക്ക വരയ്ക്കുന്നതും ചക്ക.
ഇരിക്കെ ഇരിക്കെ.
ആ നിങ്ങൾ ഇരുന്ന് കഴിക്കുന്നതല്ലേ?
ഏത്തക്കാ പോളിയല്ലേ?
ഇതേ പപ്പായ വിളിച്ച് സംസാരിക്കുക കേട്ടോ.
അത് ഇതൊക്കെ കൊണ്ട് വെച്ചേക്കുന്നു
സൂസൻ ചേച്ചി വന്നിട്ടുണ്ട് കേട്ടോ.
അടുത്ത് എവിടെയാ പിന്നെ? കട്ടപ്പന.
ഞങ്ങള്. ഏ
സ്വന്തം വീട് എവിടെയാ? സ്വന്തം വീട് മാന്തുരുത്തി എന്ന് പറയും.
വൈ
തങ്ങിട്ട് തങ്ങിട്ട് പോകാൻ നമുക്ക് അച്ചാച്ചയ്ക്ക് രാവിലെ എറണാകുളത്തിന് പോകണം.
മാന്തുരുത്തി അറിയാം. ചങ്ങനാശ്ശേരി. ആ ചങ്ങനാശ്ശേരി തന്നെ.
മാത്രമല്ല എനിക്കാണെങ്കിലും ഇനിയിപ്പോ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അങ്ങ് തിരിച്ച് പോകേണ്ടി വരും. അപ്പൊ കുറെ കാര്യങ്ങൾ ഈ വരുമ്പോഴെല്ലാം എല്ലാം ഓട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഈ ഓട്ടോ. അപ്പൊ അമ്മ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഇവിടെ ഹോസ്റ്റലാക്കാൻ വേണ്ടി വന്നതാ.
വൈകിട്ട് ഫുഡൊക്കെ ഇവിടെ റെഡിയാക്കാനാ പപ്പ പറയുന്നേ.
വേണ്ട വേണ്ട, അവര് കഴിച്ചിട്ടല്ലേ വരുന്നേ.
ഏ
ഏ?
ആ ഒന്നും വേണ്ട,
അതെ, റെസ്റ്റ് എടുക്കാൻ വേണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇച്ചിരി നേരം ഇവിടെ ഇരിക്കട്ടെ.
ഒരു സാധനം വേണ്ട.
പക്ഷെ ഇവിടെ വന്ന് ഇവിടെ വന്ന് സിന്ധു അമ്മയെ കണ്ടപ്പോ തൊട്ട് ഭയങ്കര എനർജിയാ, ഭയങ്കര ആരോഗ്യമാ, ചാടി ചാടി നിൽക്കുക ഇവിടെ.
സത്യമാ, ഞാൻ വഴി വഴാണ്ടിരുന്ന ആളാ.
ഏ?
ഏതാ?
ഞാൻ പറഞ്ഞു മോനെ എന്നെ എവിടെയെങ്കിലും അഡ്മിറ്റ് ആക്കേണ്ടി വരും, അഡ്മിറ്റ് ആക്കണേ ആക്കാം, അമ്മ ഉണ്ടായിരിക്കുന്നു. ഇവിടെ വന്നപ്പോ എന്റെ അസുഖമായി.
ആണോ? ആ തലവേദനയായിരുന്നു. അപ്പൊ രാവിലെ ഡോളോ കഴിച്ചു. പിന്നെ വരുന്ന വഴി ആശുപത്രി കയറി കയറ്റി വെച്ചു.
ഹോസ്പിറ്റലിൽ കയറ്റി ട്രിപ്പ് പോലെ ഇട്ടു.
ആ രണ്ട് മരുന്നൊക്കെ കുത്തി കയറ്റി വെച്ച് അടിച്ചു പൊളിച്ച് വന്നിരിക്കുക.
ആ അവിടെ കങ്ങഴ ഹോസ്പിറ്റലിൽ കയറി ഡ്രിപ്പ് ഇട്ടു.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാ ഇപ്പൊ ഇച്ചിരി എനർജി ആയത്. അയ്യോ, അവൻ കൊണ്ടുപോകണം.
ഓ,
ഞങ്ങളുടെ വീട് ഉറങ്ങിപ്പോ.
ഇതിനെ ഇതിനെ കൊണ്ടുപോയില്ലെങ്കിൽ
കൊണ്ടുപോയില്ല, ഞങ്ങളുടെ വീടും പോകുന്ന വഴിയൊക്കെ ഉറക്കമായിരിക്കും.
അത് അതിന് വേണ്ടിട്ടാ എന്നെ തള്ളിക്കയറ്റി വണ്ടിക്കകത്ത് ഇരുത്തിയത്. അമ്മ ഉണ്ടെങ്കിലേ ഒരു എനർജി ഉള്ളത് വേറെ.
ദൈവമേ,
ആ
ഞാൻ പറഞ്ഞ എനിക്ക് വയ്യ വയ്യ വയ്യ, ആ, സമ്മതിക്കില്ല.
ചേട്ടാ വൈകിട്ട് നേരത്തെ വന്നാ മതി.
ഏതാ ആ ഒറ്റയ്ക്ക് പോയിട്ട് ജെറ്റ് പോലെ തിരിച്ചു വരേണ്ടി വന്നേ.
ശോ.
ഞങ്ങള് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഏതാണ്ട് മരുന്ന് മാത്രമേ മേടിച്ചുള്ളൂ, അത്യാവശ്യത്തിനുള്ള മാത്രമേ മേടിച്ചുള്ളൂ.
അതെ
ആ
താഴെ ചേച്ചിനെ കാണാൻ പോവാ കേട്ടോ. ചേച്ചി വിളിച്ച് ചേച്ചി കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ഉടനെ പോവാ കേട്ടോ. ഇതാണ് ശരിക്കും ഉള്ളത് അല്ലേ?
അതെ അതെ, പുള്ളിക്ക് അങ്ങനൊന്നുമില്ല.
ഒന്നുമില്ല. എന്റെ ദൈവമേ,
കണ്ടിട്ടുണ്ടല്ലേ?
എന്നും കാണും ഞങ്ങളെ, എന്നും കാണും.
ഏ എന്നും കാണോ?
എന്തും കാണുന്നു കേട്ടോ. സൂസമ്മ ചേച്ചി പറഞ്ഞ കാണുന്നത് അറിയുന്നില്ലത്.
ഇനിയിപ്പം കണ്ടില്ല സങ്കടം.
മനസ്സിലായോ?
ഇവിടെ
ഞാൻ വന്നിട്ട് ഒരു അരമുക്കാൽ മണിക്കൂറേ ഉള്ളൂ. അത് ഒരു മണിക്കൂറായോ?
ഞാനാടാ ആരെയും കൂട്ടാ? ശാന്തനും കാണുന്നില്ലേ?
അവനറിയത്തില്ല, അവനൊന്നും ഓർമ്മ അറിയത്തില്ല.
ശാന്തനും ഒന്നും കാണുന്നില്ലേ?
പഠിക്കുന്ന സമയത്തിരുന്ന് കാണത്തില്ല അല്ലേ?
സാധനം കാണുന്നില്ല. അയ്യോ കാണും, ഇരുന്ന് കാണും.
ആണോ?
പിന്നെ ആ അപ്പൊ ആകാശേട്ടന്റെ ഷേപ്പ് മാറുന്ന ഇപ്പോട്ടുണ്ടെന്ന് തോന്നുന്നു.
ആണോ?
അതാ
ഉണ്ടോ
ഇവിടെ എവിടെ ഒരു പാട്ട് കേട്ടോ? ആരാ പാടിയേ?
കല്യാണം ഒരു പാട്ട് പാടി കേൾപ്പിച്ചേടി.
ഏ
കല്യാണി
ചേട്ടാ ഒരു പാട്ട് പാടി കേൾപ്പിച്ചേ.
ഒരു പാട്ട് പാട്,
പാട്ട് പാടിയ
ചേട്ടാ
ഒരു പാട്ട് പാട്.
പാട്ട് പാടും.
ആകുമ്പത്തേനും വിളിക്കും.
അവിടെ
കാറ്റാടി കവലയോ?
അവിടെ അടുത്താ.
അടുത്ത അടുത്ത ഓക്കെ. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യ്, അവരെവിടെ നിൽക്കാൻ ഞാൻ പറയണം?
കാറ്റാടിക്കാവലെ ഇങ്ങോട്ട് വന്നിട്ട് ഈ പാലത്തിനോട് ഉപ്പുതറ പാലത്തിനോട് നിൽക്കാൻ പറ.
ആ ഉപ്പുതറ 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 പാലമുണ്ട്, ആ പാലത്തിനോട് വന്ന് ഞാൻ ഇപ്പം അങ്ങോട്ട്.
ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. മീനാക്ഷി എന്തിയെ? മീനാക്ഷി എന്തിയെ?
എല്ലാവർക്കും മീനാക്ഷി.
മീനാക്ഷി മതി. അപ്പൊ അവരൊക്കെ സ്ഥിരം പ്രേക്ഷകരാ അല്ലേ?
അതെ അതെ അതെ,
ആ അപ്പൊ നേരിട്ട് കാണാൻ പറ്റിയില്ലേ?
അതെ,
പിന്നെ
മീനാക്ഷിയുടെ ജോലി പോവുകയെന്ന് പറഞ്ഞു.
ആ അപ്പം ജോലി
ജോലി പോകത്തില്ല, സെപ്പറേറ്റ് ടിക്കറ്റ് കിട്ടി,
പോവുകയല്ല, അത് കിട്ടി,
കിട്ടി, സർട്ടിഫിക്കറ്റ് കിട്ടി. ദേവി കൊണ്ട് കൊടുത്തു, തേച്ച് വിറക്കി.
കൊണ്ട് കൊടുത്ത് ഇന്നലെ കിട്ടി, ഇന്നലെ കിട്ടി.
കിട്ടിയത് ഇന്നലെ കിട്ടി. ഇനിയിപ്പോ തിങ്കളാഴ്ച ആ ഇന്ന് കാണാം.
ഇന്ന് ആ ഇന്നുണ്ടല്ലോ.
ഇന്നുണ്ട്, ശനിയാഴ്ച ഉണ്ട്.
അത് ദിവസം പോണോ? വേണ്ടല്ലോ.
എനിക്കില്ല, എനിക്കിനി പതിനാലാം തീയതി അല്ല പതിമൂന്നാം തീയതി ഒക്കെ പോയാൽ മതി.
ആ
പോയാ മതി.
നമുക്ക് ചെരുപ്പ് മേടിച്ച് ചെരുപ്പ് മേടിച്ച് പൈസ
സമയം കൊണ്ട് നമ്മുടെ തെങ്ങേനോട്ട് നോക്കുന്നുണ്ട് കേട്ടോ.
ആ
കളയണ്ടല്ലോ. ഞാൻ ഈ തെങ്ങിന്റെ ഒരു തൈ ചോദിക്കുമായിരുന്നു, ചെരുപ്പ് കായ്ക്കുന്ന തൈ.
അതെ,
അത് എടുത്തിട്ടാ.
ചെരുപ്പ് കാണിക്കുന്ന തെങ്ങ്
അത് പഴയ ആൾക്കാരാ കേട്ടോ.
ആ ചെരുപ്പ് കായ്ക്കുന്ന തെങ്ങ്,
ഇപ്പൊ നമുക്കൊന്നും അത് വിശ്വസിക്കില്ല. പഴയ ആൾക്കാരാ
ആ ചെരുപ്പ് കായ്ക്കുന്ന തെങ്ങ് തൈ ഒരെണ്ണം കൊടുക്കണത് കേട്ടോ.
ചെരുപ്പ് കാണിക്കുന്നത്.
വേറെ ഒന്നും ചോദിച്ചില്ല എന്റെ കൊച്ചിവിടെ വന്നിട്ട്.
ഒരു തെങ്ങിൻ തൈ കൊടുത്തതാ.
അല്ല, അതെല്ലാ സൈസും കായ്ക്കുമോ അതോ
ചെരുപ്പ് ഇങ്ങനത്തെയൊക്കെ സൈസ് കായ്ക്ക് വന്നല്ലേ. ദൈവമേ മതി. അത് കേടായി പോയടാ കൊച്ചു, നിറച്ച് കായുണ്ടായേ.
തെങ്ങ് കേടാ, അത് മാറി വരുവാ.
എന്നിട്ട് അത് കണ്ടില്ലേ? ആ മാറി വരുന്നുണ്ട്, നന്നായി വരുന്നുണ്ട്.
ശകലം തീയൊക്കെ ഇടാൻ മേലായിരുന്നു അടിയില്.
ചുവട്ടിലല്ലേ? ആ തീയിട്ട് കൊടുക്ക.
അല്ല, അങ്ങനല്ല, അത് മരുന്ന് തളിച്ചാ കേടാ, ഇവിടെ എല്ലാം കേടാ.
ആ എല്ലാം തെളിച്ചൊക്കെ ഇട്ടേക്കുന്ന. അയ്യോ എന്നാ പണി കിടന്നാലും ശാന്തനം കണ്ടിട്ടുള്ള കാര്യമാണത്.
മാത്രമേ കണ്ടിട്ടേ ഉള്ളൂ.
ആറ് മണിയാകുമ്പം തുടങ്ങും.
അതാണ് നമ്മുടെ
ആണോ?
ആ എട്ട് മണി വരെ കാണും.
ഞങ്ങളുടെ അച്ഛൻ എന്നെ കാണുമ്പോ, ഞങ്ങളുടെ പള്ളിയിലെ അച്ഛനെ എന്നെ കാണുമ്പോ ദേഷ്യമാ.
ആ
അച്ഛൻ പറയും, ഞാൻ വീട് വെഞ്ചരിപ്പിന് കയറി ചെന്നപ്പോ നിന്റെ സീരിയൽ വെച്ചെടുത്തേക്ക്. ഞാൻ പറയും നിർത്തിയിട്ട് ആദ്യം പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
എന്റെ ദൈവം.
നീ കാരണം പ്രാർത്ഥന നടക്കുന്നില്ലെന്ന് പറഞ്ഞു.
അതാ വീട്ടിലൊക്കെ
എല്ലാ വീട്ടിലും സന്ധ്യാസമയത്തല്ലേ,
ഈ ഏഴ് മണി സമയമാണല്ലോ.
ഇവ ആറരയാകും തുടങ്ങുമല്ലേ
ഏഴ് മണിക്കല്ലേ?
അതെ അതെ അതെ
സന്ധ്യയാവണ.
എട്ട് മണി വരെ കാണും.
എന്റെ ദൈവമേ. ദേ വണ്ടി തിരിക്കുന്നുണ്ട് കേട്ടോ പോകാനായിട്ട്.
അതെ.
സത്യം പറഞ്ഞാൽ ഇവര് വന്നതേ ആ വഴി പോയി നിന്ന് ഞാൻ കൂട്ടിക്കണമെന്നാ. പക്ഷെ എടുക്കാൻ എനിക്കൊരു എന്നാ പറയുന്നത്, അത് ഒരു വെപ്രാളമാണോ എന്നതാണെന്ന് എനിക്കറിയില്ല. എന്നാലും കണ്ട് വന്നു കഴിഞ്ഞപ്പോ ദേ നമ്മുടെ തന്നെ കേട്ടോ, അല്ലേ?
അതെ,
ഏ
എല്ലാം ഒരേ പോണക്കുണ്ട്, നമ്മുടെ വീട്ടിലെ പോണക്ക് തന്നെ.
പിന്നെ
ആ, അതുകൊണ്ട് പിന്നെ ഒരു വ്യത്യാസമില്ല. അടുക്കള വന്നിട്ട് എനിക്ക് കടുപ്പമുള്ള കാപ്പി തരണേ.
ആണോ? കാപ്പി കാപ്പി കൊടുത്തോ?
ആ, എനിക്ക് കടുപ്പമുള്ള ചായയോ കാപ്പിയോ കടുപ്പമുള്ളത് തരണേന്ന് ഉള്ള കാര്യം.
അങ്ങനെ ഒരു കടുപ്പം വേണം നമുക്കൊക്കെ, കടുപ്പം വേണം.
അല്പം വേണം, മധുരം കുറവും.
ആ, മധുരക്കുറവ്.
ആ
ചിലത്തിനുമ്പോ അമ്മയാ
അതാരാന്ന് പറഞ്ഞ അമ്മ.
അതമ്മ, മറ്റേത് ചേട്ടൻ.
കണ്ടാ ചേച്ചിയാന്നല്ലേ പറയത്തുള്ളൂ അല്ലേ? അതാണ്
ഓ എന്റെ
ആ
ആണെന്ന്.
അമ്മച്ചി, ആ ചിരി അതാണോ?
ഞാനോർത്തു ചേച്ചിയാന്ന് പറഞ്ഞിരിക്കുകയല്ലേ.
അല്ല, തമാശ.
എന്റെ ദൈവമേ.
അതന്നെ.
അല്ല,
ഞാൻ പോയിട്ട് വരട്ടെ, നിങ്ങൾ
ആ ശരി മോനെ,
ഞാനും അങ്ങനെ ഓർത്തെ.
സംസാരിക്കും കേട്ടോ.
ഉം, പോയിട്ടോ.
അമ്മ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേനാ
വയസ്സ് എത്രാന്നറിയാവോ? ഷഷ്ടിപൂർത്തി ആകാറായി.
കണ്ടോ കണ്ടോ, കട്ടപ്പന വരെ പോകുന്നതാണ്.
ആ ആ
അതെങ്ങനാ?
വൈകിട്ടത്തേന് ഫുഡ് കരുതി വെക്കണോ? വൈകിട്ടത്തേന്.
അയ്യോ, എന്തിന്? അവിടെ കഴിച്ചിട്ടല്ലേ, കഴിക്കാനല്ലേ പോകുന്നത്?
ആ ചേട്ടായി അതാ ചോദിച്ചേ.
ആ.
വേണ്ട, ഒന്നും വേണ്ട.
ഓക്കെ, അപ്പൊ പോയിട്ട് വരട്ടെ.
ആദ്യമായിട്ട് വരുവാണോ ഹൈറേഞ്ചിൽ?
ഇവിടെ ആദ്യമായിട്ടാ. ഞങ്ങൾ എവിടൊക്കെ വന്നിട്ടുണ്ട്, അവിടെ വാഗമണ്ണൊക്കെ.
ശരി. വഴി നോക്കി പോക്കോ.
അപ്പൊ ഇപ്പം നാട്ടിൻപുറത്തെ കാലാവസ്ഥയാണ്. മറ്റേ ഇവിടെയൊക്കെ തണുപ്പും കാര്യമൊക്കെ മൂന്നാർ പോലെയാണ്.
ഇത് നാട്ടുമ്പുറത്തെ കാലാവസ്ഥയാണ്.
ഉം.
ഇത് എന്ത് തന്നെ കാലാവസ്ഥയാണ്
ആ അതാണ് പക്ഷേ
ആ, വേറെ കാര്യമുണ്ട് കേട്ടോ.
ഞങ്ങളുടെയൊക്കെ അവിടെ.
ഈ വേനലായാലേ ചൂടില്ലേ, അതിവിടെ ഇല്ല.
തീയാ.
ആ പിടിച്ചു
ഇല്ല ഇല്ല,
എയർ കണ്ടീഷൻ പോലെയാ.
ഇരിക്കും.
ആ അത് തന്നെ. ഇവിടൊക്കെ ഇരിക്കുമ്പോ എന്ത് തണുപ്പാ.
സുഖമാ.
ഞങ്ങളവിടൊക്കെ നിന്ന് കഴിഞ്ഞാൽ ശ്വാസം പോലും ഇല്ലാത്ത പോലെ വെപ്രാളമാ,
ആ പുകയും ചൂട്.
ആ, ചൂട്.
വെപ്രാള, ഭയങ്കര ചൂടാ.
ആ, കോട്ടയം ജില്ലയല്ലേ അത്?
ആ
ഉം കോട്ടയം ജില്ല ഭയങ്കര ചൂടാ.
വർത്താനം പറയുന്നുണ്ട്, പ്രിന്റും ഒക്കെ വന്ന് കേട്ടോ.
യാത്രയൊക്കെ അയച്ച് വയ്യായിരുന്നു മോനെ.
ഞാൻ വന്നപ്പോ ഭയങ്കര ക്ഷീണമായിരുന്നത്.
ആ ക്ഷീണായിരുന്നു,
എന്നെ കണ്ടു കഴിഞ്ഞപ്പോ ക്ഷീണം പോയി. പിള്ളേര് കളിയാക്കാ
ആ ക്ഷീണം പോയി. ഞാൻ ഒരുമാതിരി ഇങ്ങനെ കറങ്ങിയിരിക്കുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പിള്ളേർക്ക് അമ്മ അമ്മ എന്നെ അമ്മ എന്നെ അമ്മേന്ന് ചോദിക്കും. തീരെ വയ്യായിരുന്നു. ഇവിടെ വന്ന് കയറിയപ്പോ എന്റെ കഴുത്തിന് ചുറ്റും നാക്കായി.
എന്ന് കരുതി. ഏ
ഏ ഏ
എന്റെ ദൈവമേ മതി.
അതുകൊണ്ട് അത് അത് കിട്ടിയതാ, അത് കിട്ടിയതാ.
ആ ആ ഏകദേശം ചേട്ടത്തിയ രീതി കൂടെ കൊണ്ട്.
ഉം. അതെ അതെ. സിന്ധമ്മയുടെ ഒരു മൂത്ത ചേച്ചിയുടെ പ്രായം കാണും എനിക്ക്.
ആ അല്ലേ ഉഷേച്ചിനൊക്കെ ഉഷേച്ചിക്ക് അമ്പത്തഞ്ച് അമ്പത്താറ് വയസ്സ് കാണും.
ആ എത്ര വയസ്സുണ്ട്? എനിക്കുണ്ട് അമ്പത്തഞ്ച്.
ആ അത്ര കാണും.
അത്ര
ആ അല്ല, ഞാൻ പറഞ്ഞത് ഷേപ്പും കൊണ്ടും പൊണ്ണത്തടി കൊണ്ടും ഒക്കെ ഞങ്ങൾ ഒട്ടും മോശമില്ല.
പോണ തടി, ഇതൊക്കെ ഒരു തടിയാണോ? ഇതല്ലേ തടി? അതെ, ഇത് നല്ലോണം.
ആര്, ഞാനോ?
ആ
എവിടെ എ- ആണോ? എൺപത് കിലോ ഉണ്ടായിരുന്നു, ഇപ്പൊ എഴുപത്തി എട്ട്.
ആ വണ്ണം നല്ലോണം ഒതുങ്ങിയിട്ടുണ്ട്. ചില ഡ്രസ്സൊക്കെ ഇടുമ്പോ ഒട്ടും വണ്ണം തോന്നത്തില്ല.
ആണോ?
ഞാൻ ഓർക്കും. ആ ചില ഡ്രസ്സ്.
എന്റെ ദൈവമേ. വന്നു കഴിഞ്ഞിട്ട് രണ്ടും കൂടെ ഇരുന്ന് കൊറ ഏ ചർച്ചയാണ് കേട്ടോ ഇവിടെ രണ്ടുപേരോട് ഇരുന്നിട്ട്. മക്കള് കട്ടപ്പന വരെ പോയിക്കോ, വന്നിട്ടില്ല.
അതെ, എത്ര സമയം?
വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കല്ലേ?
പക്ഷെ എനിക്ക് സമയം പോയത് അറിഞ്ഞേയില്ല.
ഇല്ല.
ആ ഇല്ല, ഒരാൾ കഴിഞ്ഞ ഉടനെ അടുത്ത ആള് വന്നു.
ആ അതെ അതെ.
എനിക്കത് ഇഷ്ടമുള്ള കാര്യമാണ്.
എങ്ങനെയുണ്ട് ചേട്ടായി? നമ്മുടെ അതേ വൈബല്ലേ? ഓ അതെ.
അതെ അതെ,
അല്ല പിള്ളേരെ പിള്ളേര് പറഞ്ഞു അമ്മാരുടെ ഒന്നുകൂടെ പൊളിയാ.
അവന്മാരും അങ്ങനെ തന്നെ.
എനിക്ക് സൂപ്പറാ ഈ പപ്പായ കാണാൻ പറ്റി, ഭയങ്കര സന്തോഷം.
വേണ്ട ദൈവമേ. വന്നപ്പം പോലും പറയണേ, എനിക്ക് പപ്പായയോട് എന്നാ തന്നിട്ട് ഒരു ഭയങ്കര സ്നേഹമുള്ള ഭയങ്കര സങ്കടവും വരും.
സത്യം എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം. ആ
അവ മഞ്ഞത്തൊക്കെ പണിയാൻ പോകുന്ന കാണുമ്പോ എനിക്ക് സങ്കടം വരും. അത്
ഇങ്ങനെ നടന്നു കഴിയുമ്പോ ഇന്നലെ എങ്ങാണ്ട് ഇട്ടത് എനിക്ക് എന്റെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകും. ആ പോക്ക് കണ്ടിട്ടേ അങ്ങ് ദൂരോട്ട് പോകുന്നത് ഇട്ടില്ലായിരുന്നോ?
ദൈവമേ. ആ ഉം.
അപ്പൊ അത് കണ്ടപ്പോ ഭയങ്കര സങ്കടം വന്നു എനിക്ക്.
സത്യം അല്ല ദൈവം അല്ലേ. അപ്പം നിങ്ങളെ പോലുള്ള കുറേ ആൾക്കാരെ, നല്ല ആൾക്കാരെ നമുക്ക് തന്നല്ലോ സ്നേഹത്തോടെ.
ആ, എന്റെ ദൈവമേ, നല്ലതായിട്ട് വരട്ടെ.
ശരിക്കും പണ്ടത്തെ ഒരു നമ്മുടെ വീടിന്റെ ഒരു വൈബ് വന്നു കേട്ടോ ഏട്ടാ, ഈ അമ്മയും മക്കളോട് വന്നു കഴിഞ്ഞപ്പോ ഇവർ രണ്ടുപേരും അതെ, ആ നമ്മുടെ വീട്ടിൽ എങ്ങനെയായിരുന്നോ പഴയ
അതെ
ആ.
അതെ,
സന്തോഷം അതുപോലെ തന്നെ എനിക്ക് അന്നേരം പോലെ തോന്നി. എന്നിട്ട് ഞാൻ അന്നേരം പോലെ പ്രാർത്ഥിക്കുക, കണ്ണു കേട്ടാതിരിക്കണേ ദൈവമേ. പേടിയാ ഇപ്പൊ കുഞ്ഞുങ്ങളെ സന്തോഷിക്കുന്നത് സ്നേഹിക്കുന്നത് കാണുമ്പോ.
ആ, ആ, അവനും വരാൻ വലിയ താല്പര്യമായിരുന്നു.
ഏ, എന്റെ ദൈവം.
ആ കൊച്ചിന്, മോനെ വരണം വരണം എപ്പോഴും പറയാം, അമ്മ നമുക്ക് എന്നാ അമ്മ പോകുന്നത്?
ഏ,
ഓരോ പ്രാവശ്യം കഴിഞ്ഞ് വരുമ്പോൾ ചോദിക്കും, എപ്പോഴാ അമ്മ പോകുന്നത്?
ആണോ?
അങ്ങനെ ചോദിക്കും.
ആ, അമ്മുവിന്റെ ഹെയർ ഓയിലിന്റെ പേരിച്ചാ സത്യത്തിൽ പരിചയപ്പെട്ടതല്ലേ?
ഭയങ്കര താല്പര്യം. അന്നൊക്കെ ഞങ്ങള് വാങ്ങിക്കുന്നുണ്ട്, പക്ഷെങ്കി നിങ്ങൾക്ക് ഞങ്ങൾ ആരാന്ന് അറിയത്തില്ല.
അല്ല, വീഡിയോ കാണുന്നുണ്ട്. ഉം. അറിയത്തില്ല. ആ
അത് കഴിഞ്ഞ് ലാസ്റ്റ് കുഞ്ഞിന്റെ ബർത്ത്ഡേക്ക് ഞാൻ പറഞ്ഞു, മോനെ ഒരു വിഷിട്ടെ, പിന്നെ കുഞ്ഞിന്റെ ബർത്ത്ഡേക്ക് ഒരു വിഷിട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഓരോ ദിവസം താമസിക്കും തോറും ഞാനിങ്ങനെ വിളിച്ച് വിളിച്ച് അന്ന് തിരുവനന്തപുരത്താ ഇട്ടോടാ അമ്മ ഞാൻ ഇന്ന് ഇപ്പൊ ഇടാം, ഇപ്പൊ ഞാനിടാ, ഇപ്പൊ ഞാനിടാന്ന് പറയും.
ആ ആ ഇവിടെ ഇരിക്കട്ടെ, ഞാൻ അവിടെ പോയിരിക്കാം. ഏ
വിഷിടാ ഇടാ. അത് അവസാനം ലാസ്റ്റ് ഇട്ട് പറഞ്ഞു അമ്മ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഏ
അവനും ഇഷ്ടാ കേട്ടോ, അമ്മൂനെയൊക്കെ ഭയങ്കര ഇഷ്ടാ.
ഭയങ്കര ഇഷ്ടം. അയ്യോ, അന്ന് അമ്മൂനോട് പറഞ്ഞ കേട്ട് എന്റെ മോളെ
ആ അതുപോലെ ഞാൻ നിങ്ങളുടെ കാര്യമൊക്കെ എല്ലാവരും എൻ്റെ ഹസ്ബൻഡിനെ ആണെങ്കിലും ശരി കുഞ്ഞുങ്ങൾ വരുമ്പോഴാണെങ്കിലും ഇങ്ങനെ പറഞ്ഞു കൊടുക്കും ഇങ്ങനെ.
പറഞ്ഞോണ്ടിരിക്കുന്നത്, അതുകൊണ്ട് അവർക്കറിയാം പച്ചവെള്ളം പോലെ.
അപ്പൊ പപ്പ ഇങ്ങനെ നടന്നു പോകുമ്പോ എനിക്ക് കരച്ചിൽ വരും. അപ്പൊ സങ്കടം വരുമ്പോ അമ്മ അമ്മ ഇങ്ങനെ ബി പി കൂട്ടാതെ, ഏ, അത് കുഴപ്പമില്ല, ദൈവം നല്ലത് അവർക്ക് കൊടുക്കും, അവർ നല്ലതല്ലേ ചെയ്യുന്നത്, അവർക്ക് ലാസ്റ്റ് അവസാനം വയ്യാതൊക്കെ വരുമ്പോ അവർ നല്ലൊരു ലെവലിലായിരിക്കും കണ്ടോ, ദൈവം ഏത് വഴിക്കാ കൊടുക്കുന്നതെന്ന് അറിയത്തില്ല, അപ്പൊ നല്ല രീതിയിൽ കൊടുക്കും.
ഉം, ഉം. കൊടുക്കും. ഏ. എന്റെ ദൈവമേ, അറിയത്തില്ല. ഏ.
അത്രേ ഉള്ളൂ.
പപ്പായ അങ്ങനെ ഒത്തിരി കഷ്ടപ്പെടുത്തത്തില്ല എന്നൊക്കെ പറയും. എനിക്ക് സങ്കടം വരും ഇങ്ങനെ പോകുന്ന കാണുമ്പോ. അയ്യോ ഭയങ്കര ഇഷ്ടം എനിക്ക്.
ഏ, ചെമ്പരത്തിപ്പൊടിയൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇഷ്ടം എനിക്ക്. ആ
എന്നിട്ട് എന്ത് സമ്മതിക്കല പൈസയും തന്ന്.
പൈസ മേടിക്കണ്ടായിരുന്നു.
ആ ഇനി പോയി ചേട്ടാ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. നീ ആ പൈസ
അയ്യോ വഴക്ക് പറയണ്ട, വഴക്ക് പറയണ്ട, അത് അത് അങ്ങനെ വേണം, അങ്ങനെ വേണം.
ഉം.
അല്ല, വഴക്ക് ഞങ്ങൾ ഇപ്പം ഇത്രയും വർഷമായി ഞാൻ ഇന്ന് വരെ ഞാൻ പിച്ചിപ്പോലും കുടിച്ചിട്ടില്ല.
ആ ആ അത് പറഞ്ഞു, അത് പറഞ്ഞു.
ആയി, അതിന്റെ ഒരു സകല അഹങ്കാരം ഇല്ലേ?
ആ എന്തോ ഒരു ഭാഗ്യ കിട്ടിയേക്കുന്നത് നിങ്ങളുടെ ആ ഭയങ്കര നിങ്ങളുടെ ആ ഞാൻ ഇതിനകത്ത് കാണുമ്പോ നമുക്കറിയാം, നിങ്ങൾ വീഡിയോയ്ക്കകത്ത് കാണിക്കാൻ വേണ്ടി കാണിക്കുന്നല്ല, കാണിക്കുന്നല്ല എന്നറിയാം.
ഇപ്പൊ വന്നപ്പോ മനസ്സിലായോ? ആ, അതെ.
നിങ്ങളുടെ ആ ഒരു സ്നേഹം വീഡിയോയിൽ കാണിക്കാനല്ല, അത് നമുക്കറിയാം. അത് കാണുമ്പോ അറിയാം.
എന്നാ
അങ്ങനൊക്കെ ജീവിക്കുന്നവർക്കറിയാം, അല്ലാത്തവർക്ക് അതൊന്നും അറിയാൻ പറ്റത്തില്ല.
ആ അറിയത്തില്ല, ആ, അറിയാൻ പറ്റത്തില്ല.
അവര് പറയും വല്ലതൊക്കെ അഭിനയിക്കുക അത് പറയും.
അതെ അതെ.
ഇത് നമുക്കറിയാം, എനിക്ക് നല്ലോണം അറിയാം, അത് മനസ്സിലാവുന്നു.
ശരിക്കും നമ്മൾ എന്താണോ അതാ.
അത്രേ ഉള്ളൂ.
ആ അതന്നെ അതന്നെ.
ഇപ്പൊ തന്നെ നിസ്സാരം വരുമെന്ന് എനിക്കറിയത്തില്ല.
ആ ആ
ഏ ഓർക്കപ്പുറത്ത് ആശുപത്രി പോയി നിന്നപ്പോ അമ്മു ആ ഇല്ലായിരുന്നു.
നമ്മളിപ്പോ ഇല്ലായിരുന്നു.
അമ്മു എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ അവര് വരുന്നുണ്ടമ്മേ, അമ്മയും ഉണ്ട് ചേട്ടനും ഉണ്ടമ്മേ, ഉം, മൂത്ത ചേട്ടനും ഉണ്ടമ്മേ. എന്റെ മോനെ ഞാൻ അവിടെ ഇല്ലല്ലോടി, എന്നെ ഇന്ന് അമ്മ എങ്ങനെ ഒരു പെട്ടെന്ന് അല്ലേ
അയ്യോ ഞാൻ പറഞ്ഞു മോളെ അമ്മയെ വെപ്രാളം പിടിപ്പിക്കണ്ട, ഞങ്ങൾ ഇന്നങ്ങ് പൊക്കോളാം, പോയിട്ട് അടുത്ത പ്രാവശ്യം വരാം.
ഏ
ഉം, ഇല്ല അവിടെ വരെ വന്നിട്ട് വേണ്ട, പോണ്ട പോണ്ട.
എന്റെ ദൈവം.
ആ കുഴപ്പമില്ല.
ഓ പത്തടി നടക്കണം അങ്ങോട്ട്.
അതെ, ആ, നടക്കട്ടെ അങ്ങോട്ട്.
അതെ.
അല്ലേ? പത്തടി നടക്കട്ടെ.
ചമ്പക്ക് ചെന്നിട്ട് കുറെ തിന്ന്.
എന്നാണ്ട്? ഓ, ഇതോ.
എന്താ ദൈവമേ.
എപ്പോ എത്തിയായിരുന്നു?
ഞാനൊരു ഏഴുമണിയായപ്പോ എത്തി.
ആണോ?
ഏഴ് ഏഴേകാലായപ്പോ.
അടുത്ത ആളെ സ്വീകരിക്കുന്നില്ലേ?
ഇതൊന്ന് താത്ത് വെ.
ഇതാണ് ഇതാണ് ഞങ്ങളുടെ പപ്പായെ കണ്ടോ?
ഇതൊന്ന് കാത്തു വെക്കാവോ? എന്തുകൊണ്ട് ആര്യൻകുട്ടൻ വന്നേക്കുന്നത് എന്തിനാന്നറിയോ?
ഫോട്ടോ എടുക്ക.
പേരെന്നാ? ആര്യ. എന്റെ അനിയാ.
ആര്യൻകുട്ടന് ഫോട്ടോ എടുക്കണം.
എന്റെ അനിയ.
ആര്യൻകുട്ടന് ഒരു ഫോട്ടോ എടുക്കണം. അത്
ആരെന്ന് പറഞ്ഞാ ഞാൻ കെട്ടിപ്പിടിക്കുന്നു.
അതെ അതെ, ആര്യൻ.
അയ്യോ അവിടെ ആര്യനാണല്ലോ അല്ലേ?
അതെ അതെ, അവിടെ ആര്യൻ.
ഇല്ലാതായി. പിന്നെ കുറെ നേരം കഴിഞ്ഞപ്പോ ഒരു പാട്ടൂടെ പാടി പിന്നീട് ചെയിൻ സോങ് പാടി നിർത്തി.
കേറി താമസ വീട്ടിൽ
ആണോ?
കേറി താമസ വീട്ടിൽ പോയി പാട്ടൊക്കെ പാടിയിട്ട് വന്ന് ക്ഷീണിച്ചിരിക്കുക.
ആ,
സത്യത്തിലുണ്ടല്ലോ സീരിയലിനകത്തൊക്കെ പാട്ട് പാടിക്കുന്നുണ്ട്, ഇത് അഭിനയിക്കുന്നതല്ലേ, അങ്ങനെ പാടുന്നത്. ഇപ്പഴാ അമ്മ പറയുമ്പോഴാണ് എനിക്കറിയാവുന്നത്. അപ്പൊ പിന്നെ വിടാൻ പറ്റുമോ ചേട്ടായി?
പാട് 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 പാട്.
വിടാൻ പറ്റുമോ ചേട്ടായി?
ഉം.
പറ്റത്തില്ല.
ഏ?
ഒന്ന് ആരാ?
പറ്റത്തില്ല.
അച്ഛനാണോ? ആരാടാ? ആരാ?
വിടാൻ പറ്റുമോ? അല്ല അല്ലേ?
ഉം.
പാട്ട് പാടണല്ലേ?
ഉം, നല്ല പാട്.
പാട്ട് പാടിക്കണ്ടേ ചേട്ടാ? ഇങ്ങനെ പോയി ചേട്ടാ.
ആ, അപ്പൊ ഞാനിവിടെ ഇരിക്കാം.
ആ
അമ്മായിരിക്കും.
ആ, ഏത് പാട്ടും പഠിക്കാം.
ഏത് പാട്ടാ അമ്മ പാടുന്നത്? അമ്മ പറഞ്ഞ ഒരു പാട്ട് പാടാം.
എന്നാ നിലാവിന്റെ പഠിക്കുവോ?
നിലാവിലെ ആൾക്കാർ കേട്ട് മടുത്ത് കാണും.
അത് ഇവര് കേട്ടിട്ടുണ്ട്.
അല്ല, എൻ്റെ അത് കേട്ടിട്ടില്ലല്ലോ.
ആണോ?
ആ മറ്റേ പരസ്യത്തിനകത്ത്.
എന്നാ
ആ ഏതൊക്കെ?
ആ പാടാം. നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ, ഏതപൂർവ തപസ്സിന ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗസുന്ദര ചന്ദ്രമുഖബിംബം. നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ.
കയ്യടി കയ്യടി.
അടിപൊളി, കൈവാട്ട് കൈവാട്ട്, സൂപ്പർ.
വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പൊ വേൽമുരുക പാടിയിട്ട് എന്റെ തൊണ്ട വല്ലാണ്ടായിട്ടിരിക്കുക, അതുകൊണ്ടാണ് അത്ര പാടി നിർത്തിയത്.
ആ ആ അത് കുഴപ്പമില്ല.
ഏ, മറ്റേ കീർത്താമസ വീട്ടിലേക്കാകുമ്പോഴേ
ആ
ആ
ആ വേൽമുരുക ഇളക്കം ഇളക്കം.
തകർക്കും.
താർക്കും വിഷ
പാട്ടും ചാട്ടവും ഒക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും
നാളെ പോയാ പോരെ?
മണ്ടത്തിലായിപ്പോയി, ഞാൻ അറിഞ്ഞില്ല.
നാളെ.
അറിഞ്ഞ
അയ്യോ അല്ല പോണം, അച്ചാച്ചക്ക് നാളെ പോണം.
ആ അവന് രാവിലെ പോണമെന്ന് ഇപ്പൊ എന്നോട് വിളിച്ചപ്പം പറഞ്ഞു.
ഉം അല്ലെങ്കിൽ പിന്നെ ഇവിടുന്ന്
ആണോ?
ആ പോണമെന്ന്, മോക്ക് ഏതാണ്ട് ജോലിയുടെ ഏതാണ്ട് തീർക്കാനുണ്ടെന്ന്.
പിന്നെയും കൂടെ എത്തുമ്പോഴേ
ആ.
ഉം.
പെൻഡിങ്ങിൽ കിടക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുള്ളിക്കാരി ഞായറാഴ്ച കഴിഞ്ഞു.
ഇപ്പൊ തന്നെ ഇത്ര സമയം നിങ്ങളെ ബുദ്ധിമുട്ടിച്ചത് പോരെ?
അയ്യോ എന്നാ ബുദ്ധിമുട്ട്, ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നല്ലേ ചേട്ടായി?
പപ്പ പപ്പ ഇപ്പൊ നേരത്തെ ഉറങ്ങുന്ന.
ആ
ഉം.
ഉം.
അമ്മ എന്നാ കഴിച്ചു? കഴിച്ചോ? മരുന്നൊക്കെ കഴിച്ചോ?
അമ്മ എന്നാ കഴിച്ചേ? ചപ്പാത്തി, രണ്ട് ചപ്പാത്തി.
ചപ്പാത്തി.
ആണോ?
ആ.
ചോറ് വേണ്ടെന്ന്.
ആ ചോറങ്ങനെ ഞങ്ങള്
ആ ആ, വലിയ ബുദ്ധിമുട്ടാ.
ആ.
ഞങ്ങളല്ലെങ്കിലും ഞങ്ങൾ രണ്ടു കൊല്ലം ആ
അല്ല, ചോറ് കഴിക്കാതിരിക്കുവാ നല്ലത്, വെന്തിട്ടില്ല.
ഉം, ചോറ് കഴിക്കല.
ഓ അയ്യോ എന്റെ ദൈവമേ, ചോറ് വെച്ചിട്ടില്ല, കഴിക്കാത്തായിരുന്നു നല്ലത്. ഈ ചേട്ടായി എന്നെ നാണം കെടുത്താൻ ഉണ്ടാക്കുന്ന സാധനം കേട്ടോ.
ഏ, ഞാനൊരു ത-
അല്ല, ഞങ്ങള് ചോറ് കഴിപ്പ് പൊതുവെ കുറവാ, തീരെ കുറവാ.
ആ, ഇല്ല ഇല്ല.
ഞാൻ
ഇന്നലെ ചക്കയാ ഞാൻ കഴിച്ചത്, ഇന്നലെ ചക്ക.
ചക്ക വീശിയതായിരുന്നു ഇന്നലെ.
ഉം. ഞാൻ കപ്പയുടെ ആളാ.
ആണോ?
ചക്കയെക്കാട്ടിൽ എനിക്കിഷ്ടം കപ്പയാ.
അയ്യോ, ഞാൻ ആ കപ്പ കൊണ്ടുവന്നതിനെ കുറച്ച്.
ആണോ?
കപ്പ, വാട്ടുകപ്പ, അത് ഇത്.
കപ്പ എല്ലാ കപ്പയും.
ആ വാട്ടുകപ്പ നല്ല
ആണോ?
ആ, വാട്ടുകപ്പയും പച്ചക്കപ്പയും എല്ലാം. ഇവൻ ഇവൻ ചോദിക്കുമായിരുന്നു അവിടെ ചെന്ന് കഴിയുമ്പോൾ.
ഞാൻ ഷൂട്ടിനോട്ട് എപ്പ അമ്മയോട്, അമ്മ വല്ല കഴിച്ചോ? ആ കഴിച്ചു. എന്നാ കഴിച്ചു? കപ്പ. ആ രാവിലെ കപ്പ. ഉച്ചയപ്പ അമ്മ എന്തായാലും കഴിച്ചോറുണ്ടോ? കപ്പ. പത്തേ മുക്കാല് പതിനൊന്ന് മണിയാകുമ്പത്തേനും വന്നു കഴിഞ്ഞ് പിന്നെ ഈ എണ്ണയും വെച്ച്
താളിപ്പൊടി.
എങ്ങനെയും
കുളിച്ച്.
അതെന്നെ അല്ലെന്ന്
കുളിച്ചിട്ടൊന്ന് കിടന്നാ
ആ ശരിയാ,
വെള്ളത്തിന്റെ
ആ
എവിടെയെങ്കിലും കിടന്നാ മതി എന്നുള്ള ചിന്ത.
അവിടുത്തെ വെള്ളത്തിന്റെ വെള്ളത്തിന്റെ പ്രശ്നമുണ്ട്.
കിടന്നാ മതി. അതെ. ആ ആ ഉണ്ട് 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 ഉണ്ട്.
അവിടെ മറ്റേ മുനിസിപ്പാലിറ്റിയുടെ വെള്ളമാ.
ഉം.
ആ ഉം.
അത് കാരണം എണ്ണ തേപ്പ്
കടിഞ്ചായ, കടുങ്കാപ്പി, ചായ കടുപ്പത്തില്.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. അതെ കടുപ്പ.
ദൈവമേ മതി. കണ്ടോട്ടെ ചേട്ടായി, ഈ വായു എടുത്ത് തോളായിട്ട് ദേ ഈ
ബാഗൊക്കെ എടുത്ത്
ഞാൻ പറഞ്ഞ ഇവിടെ ചെല്ലേ ഒരു ദിവസം ഏ അവര് പോട്ടെ.
ആ
ഉം.
ഇനിയിപ്പോ വരുമ്പത്തേനും ഒരു ദിവസം കൊണ്ടുവരാം. അവിടെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ
അല്ല, അവിടെ പിന്നെ നിങ്ങളെല്ലാം പോയി കഴിഞ്ഞാൽ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
ആ ഞാനിനി പതിമൂന്നാം തീയതി വരെ കൊണ്ട് അത് കഴിയുമ്പോ കൊണ്ടുവിടാം.
അത് കൊണ്ടുപോകണമെങ്കിൽ പറഞ്ഞാൽ മതി, സിന്ധുവാണ് എത്തിക്കോളും.
അതെ അതെ
അതെ, വന്നു കൊണ്ടുവരല്ലേ.
പിന്നെ അവിടെ നിന്ന് ഒരു ബസ് കയറി ഇറങ്ങി പോന്നാ പോരെ.
അതെ അതെ
സുഖം സുഖമേ പോരെ.
ആ ഇനി അമ്മ ഇപ്പൊ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടാ ഞാനുള്ളപ്പോ വന്നോളോന്ന് മര്യാദക്ക് പറയണോന്ന്.
അടുത്ത ആ ശരിയാ.
അതെ അതെ അതെ.
ആ.
എന്റെ പപ്പായും മമ്മിയാണെങ്കിൽ കിടന്നൊരു ബഹളവാ, എടി പോര് പോരെ, പിള്ളേര് ഇല്ലാതിരിക്കുമ്പോഴേ.
ആ, ആ.
ഇതൊന്നും ഇട്ടെടുത്തിട്ട് പോത്തില്ല.
പക്ഷെ വീട് ഇട്ടിട്ട് പോയാൽ ശരിയാകത്തില്ല.
പോന്ന് സത്യം.
ആ, ഇല്ല, ഞാൻ ഇട്ടിട്ട് പോകത്തില്ല.
അല്ല അവിടെ വലിയ പാടാ. അമ്മയ്ക്ക് അമ്മയ്ക്ക് വേറെ കുറെ മക്കളുണ്ട്. മുറ്റം നിറയെ
അത് അത് പോകും, അതെല്ലാം പോകത്തില്ലേ.
ചെടി. ആ.
ചെടി എല്ലാം പോവും. നാളെ എവിടെയോ പോയി നിന്നിട്ട് അമ്മയുടെ അനിയത്തിയുടെയൊക്കെ വീട്ടിൽ പോയി നിന്നിട്ട് വന്നപ്പോഴത്തേനും രണ്ട്
ഉം.
ഉം.
മൂന്നാലെണ്ണമൊക്കെ പോയി. ഞാൻ തീരെ വയ്യാത്തപ്പോഴാ പോയത്. എന്നാലും
മഴയാണെങ്കിൽ കുഴപ്പമില്ല,
ആ
ആ മഴയാണെ അത്ര പെട്ടെന്ന് പോകത്തില്ല.
അല്ലാതെ പറ്റത്തില്ല.
അത്ര വെട്ടണമെങ്കിലേ ഇരുന്നൂറ് മുന്നൂറ് രൂപ കൊടുക്കണം.
ഞാനൊരു ബാർഷാപ്പിൽ പോയി ചോദിച്ചു, മുടി വെട്ടി മുടി വെട്ടിയപ്പോൾ എന്നോട് പറഞ്ഞു മുടിയും വെട്ടി താടിയും ഡ്രസ്സ് ചെയ്തപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ എത്ര?
ആ.
നൂറ്റമ്പത്. നൂറ്റമ്പത് മുടി താഴെ വീണിട്ടില്ല.
ശരിയാ
എന്നാ
ശരിയാ.
അതിൽ പിന്നെ ഒരു റിമ്മർ അങ്ങ് മേടിച്ചു.
ചേട്ടാ, എന്നാ ചേട്ടാ ഒരു കാര്യം ചെയ്യ്, നൂറ് രൂപ നൂറ്റി ഇരുപത് തന്നിട്ട് പോകാൻ പറഞ്ഞു.
എന്റെ ദൈവമേ.
എന്നാ അമ്മച്ചി?
അപ്പൊ റിമ്മറാ ലാഭം അല്ലേ?
എന്റെ പൊന്നെ ചെല്ലുമ്പോ ശരിക്കും കാണത്തില്ല.
ഏഹ് റിമ്മർ മേടിച്ചല്ല, ആ റിമ്മർ പോവുകയും ചെയ്തു.
റിമ്മർ മേടിച്ചാ ലാഭം. ആ
ഞാനിപ്പോൾ
അതാ
ആ ഇനിയിപ്പോ ഒരെണ്ണം
കൊള്ളാം.
ഞാൻ വന്നപ്പോ ട്രിമ്മർ മേടിച്ച് നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയെന്ന് പറഞ്ഞല്ലേ?
ആ ഇനി ഒരെണ്ണം മേടിക്കണം പോയി
ആ
അല്ല, ഇവിടെ ഈ താടിക്ക് എന്തോ പ്രശ്നം ഉണ്ടല്ലോ, ഇത് താടി ഒറ്റയ്ക്ക്.
ഇരുത്തെ.
അതാ ഇപ്പോഴത്തെ ആ പരിപാടിക്ക്.
ആ
അതിതാന്നേ
പുതിയ അത് വരയിട്ടതാ.
ആണോ?
ഇപ്പൊ വില്ലനായിട്ട് ഒരെണ്ണമുണ്ട്.
വില്ലനായി വില്ലനായിട്ടൊരെണ്ണം ചെയ്തിട്ടുണ്ട്, അതിനുവേണ്ടി
ആ വരയാ അല്ലേ?
ആ
വരയിട്ടതാ.
അല്ലാതെ ഇവൻ ചെയ് ഇതിനകത്ത് ചെയ്തതല്ല.
ഇതൊന്ന് വളരെന്ന് വളരണമെന്ന് പ്രാർത്ഥിച്ചിരിക്കുക. കാരണം ആകാശം ചെയ്യണമെങ്കിൽ ഇതൊന്നും പാടില്ല.
ഉം.
ആ
അപ്പൊ അത് അവരും ഗ്യാപ്പ് ഫില്ല് ചെയ്തോളൂ.
ചെയ്തോളും.
ആ ആ ആ
മുടിയും താടിയൊക്കെ അതിന് വേണ്ടിയിട്ടൊക്കെ മാറ്റിയതാ.
ഉം.
അമ്മ ഇനി ആ ലുക്ക് എടുക്കുക. ആണ്ട്
ഈ ഈ ഇതാ ലുക്ക് വില്ലൻ ഇപ്പൊ ഒരെണ്ണം
ആ, ആണ് കാണിക്കുന്നത് വില്ലൻ. പക്ഷെ
വില്ലൻ വില്ലൻ
ചെയ്തത്.
അതിനകത്ത് നോക്കുമ്പോ അറിയത്തില്ല, വ്യത്യാസം ഭയങ്കരമായിട്ടുണ്ട്.
ഇപ്പൊ കണ്ണിൽ ഇതൊക്കെ വെച്ചിട്ട് ലെൻസൊക്കെ വെച്ച്
മേക്കപ്പ് മാന്മാരുടെ കഴിവ് കൂടെ ഉണ്ടല്ലേ
അറിയാം. സീമാജി നായര്
പിന്നെ ഉം
അല്ലേ?
പഴയ ആർട്ടിസ്റ്റാ പുള്ളിക്കാരൻ.
ഉം, ദൈവമേ. അപ്പൊ അവര് പോകാൻ ഇറങ്ങണം കേട്ടോ.
അല്ലെന്ന് പതിനൊന്ന് മണിയായേ.
പതിനൊന്ന് മണിയായി, രാത്രി യാത്രയില്ല.
ആ ഓക്കെ ഓക്കെ. പപ്പായുടെ കാര്യം ഓർക്കുമ്പോഴേ സങ്കടം.
അതെ അതെ, നമ്മളെ നമ്മളിവിടെ ചവിട്ടിക്കൂട്ടി നിന്നപ്പോഴേ നമ്മളെ ഓർമ്മിപ്പിച്ചതാ.
ആ.
അതെ അവര് പോകാൻ ഇറങ്ങുകയാണേന്ന്.
ആ.
അവര് പൊക്കോ, അത് അത് കേട്ടിട്ടെങ്കിലും ഒന്ന് പോ.
എന്റെ ദൈവം. ചേട്ടായി നമ്മൾ പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞല്ലേ, ഉള്ള ഇടയ്ക്കൊക്കെ ഇവിടെ കിടക്കാന്ന് പറഞ്ഞല്ലേ മര്യാദക്ക്.
ചാർജർ ഫോണും ചാർജറൊക്കെ എടുത്തോ.
ആ ചാർജറും ഫോണും ഒക്കെ എടുത്തോടെ.
അത് ഇല്ല, കള്ളാന്ന് വിളിക്കും.
പതിനൊന്ന് മണി. ഓക്കെ, അപ്പം പോട്ടെ.
എന്ത്
കൈയെടുത്തോ അപ്പൊ പിന്നെ. ശരി, ഓക്കെ, ശരി.
എന്ത് ദൈവമേ.
അപ്പൊ വീണ്ടും വരണം കേട്ടോ,
ശരി മക്കളെ, ശരി.
ഏ പിന്നെ ഉറപ്പായിട്ടും.
വീണ്ടും വരണം.
എന്ത് ദൈവമേ, മതി. അയ്യോ, ഒത്തിരി ഒത്തിരി ഉള്ളിന്റെ ഉള്ളു മൊത്തം നിറഞ്ഞ്, സത്യം ഉള്ളിന്റെ ഉള്ളു മൊത്തം നിറഞ്ഞു കേട്ടോ.
എന്നാ ശരി എന്നാ.
ഇടയ്ക്ക് വരണേ.
അതെ, ഇടയ്ക്ക് വരണം കേട്ടോ.
ഓക്കെ ഓക്കെ.
ഏ, ഞാനും ഞങ്ങൾ ഞങ്ങളിടയ്ക്ക് പ്രാന്ത് കയറിയിട്ട് ഇവിടെ നമ്മുടെ നമ്മുടെ കുട്ടിക്കാനം വരെ വരും ചായ കുടിക്കാൻ.
ആ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. അയ്യോ മതി, അവിടുന്ന് പിന്നെ എന്നോട് ഇങ്ങോട്ടേക്ക് വരാം.
അതാ പറഞ്ഞ, ഞങ്ങൾ ഒന്നിച്ച്
ആരമ്മ മോനോടെയോ?
ആ
ഞങ്ങളുണ്ട് ഇവിടെ.
ആയ്.
ഇത് ഇത് വട്ട് പരിപാടിയൊക്കെ ഞങ്ങൾ കാണിക്കും. എന്നാ, എന്നാ, എന്നാ.
അല്ല, എന്നാ പിന്നെ അതിന്റെ കുട്ടിക്കാന്ന് പതിനാല് കിലോമീറ്റർ ഇങ്ങോട്ട്
ചിലപ്പോ ഒരു മൂന്നരയൊക്കെ ആകുമ്പത്തേനും പറയും, അമ്മ ആ ഉണ്ട് ഉണ്ട്.
എന്റെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ടല്ലോ,
അയ്യോ,
കേട്ടോ,
വിളിച്ചാ മതി, വിളിച്ചിട്ട് വന്നാൽ മതി.
അമ്മ നമുക്ക് പോവാം.
പതിനാല് കിലോമീറ്റർ ഇങ്ങോട്ട്.
എന്നാ മോനെ?
അല്ല, എന്റെ കുട്ടി.
എന്താ ദൈവമേ, മതി, ഭയങ്കര സന്തോഷമായി പോയി കേട്ടോ. എനിക്ക് മനസ്സ് നിറഞ്ഞു, എന്ത് സത്യം. അപ്പൊ ഇനി ഇനി ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒക്കെ വരണം കേട്ടോ.
പിന്നെ പാറ പൊട്ടി തീർന്നോ?
ഉം. കഴിഞ്ഞെന്ന് തോന്നുന്നു മോനെ.